ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരം ലുലു മോൾ വരെ പോവാണ്. ഞാൻ തിരുവനന്തപുരം എടുത്ത് പറയാൻ കാരണം ഞാൻ ട്രിവാൻഡ്രത്താണ് ഉള്ളത്. എനിക്ക് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ഉള്ളൂ കേട്ടോ ലുലുവില്. ഇന്ന് ആക്ച്വലി സൺഡേ ആണ്, നല്ല അസാധ്യ തിരക്കായിരിക്കും. അപ്പൊ ഈ തിരക്കിനിടയിൽ ഓടിപ്പിടിച്ച് എന്തിനാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ സ്റ്റേറ്റ് ഉണ്ട്, നമുക്ക് ലുലു പോയിട്ട് വരാം പോരെ.
അപ്പോൾ ഇതാ നമ്മൾ ലുലുവിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഊബർ ഓട്ടോ വിളിച്ചിട്ടാണ്. ഞാനും അമ്മയും മക്കളും മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ ഫ്രണ്ടും മോളും അവിടെ ലുലുവിൽ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ എപ്പോഴും അങ്ങനെ പോകാറൊന്നുമില്ല ലുലുവിൽ. അപ്പു വരുന്ന സമയത്തായിരിക്കും കൂടുതലും പോകുന്നത്. അപ്പോൾ ഇതാ പാർക്ക് ചെയ്തിട്ട്, സോറി, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തിട്ട് ഓട്ടോ പോയി ലുലുവിനകത്തോട്ട് കയറുവാണ്. പക്ഷേ ഈ വീഡിയോസ് എല്ലാം എടുത്തത് എൻ്റെ ഫ്രണ്ടാണ്. അവളുടെ ഒരൊറ്റ ഇൻസ്പിറേഷനിലാണ് ഞാൻ പുറത്ത് ഇറങ്ങി വ്ളോഗ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനം പോലും എനിക്ക് വന്നത്. കാരണം എനിക്ക് ഭയങ്കര ചമ്മലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ നമ്മളിതാ അകത്തോട്ട് പോവാണ് ലുലുവിനകത്തോട്ട്. ഇത് ഹാംലീസ് എന്ന് പറഞ്ഞിട്ട് ടോയ്സ് ഒക്കെ, കുട്ടികളുടെ ടോയ്സ് ഒക്കെ ഉള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഓർമ്മയുണ്ട് ഇതിൽ. ഹാംലീസിന്റെ അവിടെ പണ്ട് ദുബായിൽ വെച്ചിട്ട്, അബുദാബിയിൽ വെച്ചിട്ട് ആദ്യം കുറച്ചുകൂടി ചെറുതായിരുന്നപ്പോൾ അതിനകത്തുനിന്ന് ഒരു വണ്ടി എടുത്ത് ഇറങ്ങി ഓടിക്കളഞ്ഞു. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഒരു ഓർമ്മയാണ് ഹാംലീസ് എന്ന് പറയുമ്പോൾ. അപ്പൊ ഞങ്ങൾ താഴെ നിന്ന് ലെഫ്റ്റിലോട്ട് കയറുന്നത് മുകളിൽ നിന്നിട്ട് എൻ്റെ ഫ്രണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഞങ്ങൾ മുകളിലെത്തിയതാ. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ആദിയുടെ അമ്മൂൻ്റെയും ട്യൂഷൻ ടീച്ചറും കൂടെയാണ് കേട്ടോ പുള്ളിക്കാരി. അപ്പൊ അവളെ കണ്ടപ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് പിള്ളേർ ഓടി അടുത്തോട്ട് വരുന്നത്. അത് കഴിഞ്ഞിതാ അവിടെ മന്ദം മന്ദം ഞാനും വരുന്നുണ്ട്. അമ്മയുണ്ട് എൻ്റെ കൂടെ. എന്തിനാ വന്നേന്നുള്ളത്.
അപ്പൊ നമ്മള് ലുലുവിൽ എത്തിയിട്ടുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കിടുപിടീസിന്റെ ബർത്ത്ഡേ ആണ്. 24-ന് വരുന്ന വ്യാഴാഴ്ചയാണ് ബർത്ത്ഡേ. അപ്പൊ അവർക്ക് ബർത്ത്ഡേ ഡ്രസ്സും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ലുലുവിലോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഷോപ്പിംഗ് തുടങ്ങിയാലോ? പോരെ. ഞാൻ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു 1-2 മാസം മുന്നേ ഞാൻ വന്നപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കുട്ടികളുടെ. ഞാൻ ആദ്യം തന്നെ കയറാൻ കരുതി. നമുക്ക് നോക്കാം.
ഞാൻ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഫ്രോക്ക്. അങ്ങനെയാണല്ലോ പെൺപിള്ളേർക്ക് നമുക്ക് എന്ത് കണ്ടാലും നമുക്ക് ഒരുമാതിരി ഭ്രാന്താകും ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ. ആൺകുട്ടികൾക്കാണ് കിട്ടാൻ പ്രയാസം. അമ്മൂന് പക്ഷേ എനിക്ക് രണ്ടു മൂന്നെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ നേരത്തെ വെച്ച് നോക്കിയതൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ സൈസിന്റെ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഞാനത് തിരിച്ചു വെച്ചത്. ഇവിടെ ഈ ഷോപ്പിൽ ഒത്തിരി കളക്ഷൻസ് ഇല്ല, പക്ഷെ ഉള്ളത് അത്യാവശ്യം നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. പക്ഷേ അവളുടെ സൈസിന്റെ ഇഷ്യൂ വന്നുകൊണ്ട് എനിക്ക് ചിലതൊക്കെ തിരിച്ചു വെക്കേണ്ടി വന്നു. പിന്നെ മോൾക്ക് ഞാനൊന്ന് സെലക്ട് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് ആദിക്ക് എടുക്കാനായിട്ട് വന്നു. ആദ്യം അത്യാവശ്യം നല്ല സെലക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ അവനീ പറഞ്ഞ മാതിരി ഓട്ടമാണ് അതിനകത്ത് കൂടെ. നമുക്കൊന്ന് എടുത്ത് വെച്ച് നോക്കാനോ ഒന്ന് അവന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ ഭയങ്കര പാടാണ്. അവനെ പിടിച്ച് ഓടിച്ചിട്ടൊക്കെയാണ് ഞാൻ പിടിക്കുന്നത്.
അങ്ങനെ ദാ ഓരോന്ന് സെലക്ട് ചെയ്ത് അവനിട്ട് വെച്ചൊക്കെ ഞാൻ നോക്കുമായിരുന്നു ഓക്കെ ആണോ എന്നൊക്കെ. പിന്നെ ചിലതൊന്നും അവനും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ തപ്പി തപ്പി നടക്കുമായിരുന്നു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ കളക്ഷൻസ്, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. റീസണബിളുമാണ്, അങ്ങനെ ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല. കുട്ടികൾക്ക് അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ, കാരണം അവർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏജ് അല്ലേ. നമ്മൾ ഒത്തിരി പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു ഹൈറ്റ് ഒക്കെ വെക്കുമ്പോഴേക്കും അതൊക്കെ ചെറുതായി പോകും.
അമ്മ ആദ്യത്തെ
അപ്പൊ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തിട്ട് ഇത് അവരെയും കൊണ്ട് ട്രയൽ റൂമിലോട്ട് പോവാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൈസ് നമുക്ക് കാണുമ്പോൾ ഓക്കെയാന്ന് തോന്നിയാലും ചിലപ്പോൾ ഇടുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ട് രണ്ടും ഇട്ട് നോക്കിയതിൽ എനിക്ക് ഇപ്പൊ രണ്ടാമത്തെ ഇട്ടതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ബ്രൈറ്റ് ആവുന്നുണ്ട്.
എല്ലാവർക്കും അതാണ് ഇഷ്ടപ്പെട്ടത്.
നല്ല ഭംഗിയുണ്ട്.
മോക്കും അതെ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെയാണല്ലോ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പൊ അവൾക്കും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ആ ആട്ടവും ചാട്ടവും കറക്കവും ഒക്കെ.
നമ്മൾ വന്ന് പകുതി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ആദിക്ക് എടുത്തതാണിത്. അവനിട്ട് കണ്ടല്ലോ നിങ്ങൾ. ഇതാണ് ആദിക്ക് എടുത്തത്. ജീൻസ് ഓൾറെഡി ഉണ്ട് അവന്, ബ്ലാക്ക് പുതിയ തന്നെ ഈ അടുത്ത് വാങ്ങിച്ചത് അവനുണ്ട്. അപ്പോൾ ഞാൻ ജീൻസ് ഒന്നും വാങ്ങിക്കുന്നില്ല. അമ്മൂനും നിങ്ങൾ ഇട്ട് കണ്ടത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൾ ഇട്ടിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ബർത്ത്ഡേ ഡ്രസ്സായിട്ട് ഇവർക്ക് എടുത്തിരിക്കുന്നത്. ഇനി ബാക്കി ഇറങ്ങാം നമുക്ക്. വാ പോരെ. പിള്ളേരുടെ കഴിഞ്ഞെങ്കിലും നമ്മൾ സ്ത്രീകൾ വന്നു കഴിയുമ്പോൾ ഈ ഏരിയ കിടന്ന് കറങ്ങുന്നൊരു പതിവാണല്ലോ. ആ ഒരു ആചാരം മുടക്കുന്നില്ല. വാ പോര്, നിങ്ങൾക്കും കാണാം. ഭയങ്കര ഇഷ്ടമാണ് കോട്ടൺ കഴിയുമ്പോൾ എനിക്ക് കഫ്താൻസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. കോട്ടൺ കഫ്താൻസ് കാരണം ഇവിടുത്തെ ചൂടിന് നല്ല സുഖമാണ് ഇടാനായിട്ട്. പക്ഷേ ഇത് മെറ്റീരിയൽ വേറെ എന്തോ ഒരു മെറ്റീരിയലാണ്, കോട്ടൺ അല്ല. ഷോളുകളാണ് ഇത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്ലെയിൻ നമ്മൾ ഡ്രസ്സിൻ്റെ പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന നല്ല ഷോളുകൾ. ഇത് ഫുള്ള് ഷോളിൻ്റെ സെക്ഷനാണ്. നല്ല റെയർ കളേഴ്സ്. ഇതും അതെ, ആദ്യമായിട്ട് തോന്നണോ ഇതിൻ്റെ ഒരു കളർ അമ്മ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്തത് മെറൂൺ അല്ല, ഇവിടെ തന്നെ എടുത്തത്. ആ ഇപ്പോഴത്തെ പർപ്പിൾ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇത് സെറ്റാണിത്, കഫ്താൻ കൊള്ളാല്ലേ? സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. പാൻ്റ് ഉണ്ട്, അകത്ത് പാൻ്റ് ഉണ്ട്. ബ്ലാക്ക് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ് കണ്ടല്ലോ. എല്ലാ കളറിനോടും, പക്ഷെ എന്നാലും ബ്ലാക്കിനോട് പ്രത്യേക ഇഷ്ടമാണ്. മറ്റേ ഷോളുകൾ ഇത് നല്ല രസമുണ്ട്. ഇത്
ലാസ്റ്റ് ഫ്രെയിം പെട്ടെന്ന് കട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റാഫുകൾ വന്ന് വഴക്ക് പറഞ്ഞു ഞങ്ങൾ വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം കുറച്ചൊക്കെ പറഞ്ഞു നോക്കി, അപ്പൊ അവർ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ ആവശ്യത്തിനുള്ളതെല്ലാം ഞങ്ങൾ കവർ ചെയ്തുകൊണ്ട് പിന്നെ ഞങ്ങൾ ചാടി പുറത്തിറങ്ങി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. പിള്ളേർക്കൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നു രാവിലെ ആ സമയമായതുകൊണ്ടായിരിക്കും. ഞങ്ങളൊരു 10 മണി 10:30 11 മണി ആ സമയത്തൊക്കെയാണ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ലുലുവിലോട്ട് പോയി. നോർമലി ലുലുന്ന് അങ്ങനെ വലിയ പർച്ചേസ് ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാനും അമ്മയും എല്ലാ മാസവും ആദ്യം ഇവിടെ പോത്തീസിൽ പോയാണ് വീട്ടിലേക്കുള്ള ഗ്രോസറി സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. ഇന്നിപ്പോൾ കുട്ടികളുടെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്, മെയിനായിട്ട് അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കാനോട് ലുലു പോയതുകൊണ്ട് മാത്രം ഇവിടെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ. പിന്നെ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്നാക്സും കാര്യങ്ങളും പിന്നെ വെജിറ്റബിൾസിനൊക്കെ ഇത് കാണിക്കുന്നത് ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല അവിടെ നിന്ന്, അല്ലാതെ കുറച്ച് പർച്ചേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തായാലും വീഡിയോ എടുക്കല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ചുമ്മാ ഓരോ ഒന്നിങ്ങനെ കാണിച്ച് കാണിച്ചങ്ങ് പോകുന്നതാണ് കേട്ടോ. ഇത് അലുവയൊക്കെ ഇരിക്കുന്ന ഐറ്റം, അങ്ങനത്തെയൊക്കെ സാധനം ഇരിക്കുന്ന സെക്ഷനായിരുന്നത്. അപ്പോൾ കഴിഞ്ഞു നമ്മുടെ ഷോപ്പിംഗ് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പേയ്മെന്റ് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരാളിങ്ങനെ എന്നെ വീഡിയോ എടുക്കും, ആദ്യം ഞാൻ ഞെട്ടിപ്പോയി. എനിക്കാര് വേറെ ഒരാൾ വീഡിയോ എടുക്കണം നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു. അപ്പം നമ്മൾ ട്രോളി കൊടുത്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് കരുതി. കാരണം വെച്ചാൽ ഭയങ്കര ടയേർഡായിരുന്നു എല്ലാവരും, അങ്ങ് വിശന്നു പോയിട്ടോ. പിള്ളേരൊന്നും രാവിലെ ഇവിടുന്ന് ഇറങ്ങണതിന് മുന്നേ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ലപോലെ വിശന്നു. അപ്പം ഞാൻ നേരെ നമ്മൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഹലായിസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ നിന്നാണ് ഞാൻ ബിരിയാണി വാങ്ങിച്ചത്. എൻ്റെ അടുത്ത് ഫ്രണ്ട് അവളാ പറഞ്ഞത് നല്ലതാണ്, ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് ചിക്കനും ഒക്കെ ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈവൻ കുട്ടികളെ പോലും നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്തു. അങ്ങനെ കഴിച്ചതൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്നിട്ട് ലുലു ഫാഷൻ സ്റ്റോറിൽ ഒന്ന് കയറി. അത് അമ്മൂനൊരു ബാഗ് വേണമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് അവൾ ബഹളമായിരുന്നു. ബാക്ക് പാക്ക് അല്ല, അല്ലാതെ നമ്മൾ സൈഡിൽ ഇങ്ങനെ തൂക്കിയെടുത്തില്ലേ, കുട്ടികൾ പെൺകുട്ടികളൊക്കെ തൂക്കിക്കൊണ്ട് നടക്കത്തില്ലേ. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ബാഗാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഒരു മെയ്ഡിന്റെ ഒരു ഇതൊക്കെയുള്ള ഒരു ടൈപ്പ്. അത് ബർത്ത്ഡേ കൂടെ ആയപ്പോൾ പിന്നെ ഞാൻ വെച്ചു ഓക്കെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോർമലി നമ്മൾ ലേഡീസ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന ഒരു ഏരിയ ആണല്ലോ ഇത്. എനിക്കിഷ്ടമാണ്, വാങ്ങിച്ചില്ലെങ്കിൽ ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനകത്തൊന്ന് കറങ്ങി അമ്മൂന് മാത്രം ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ദാ ഇതുപോലെ ഒന്ന് കറങ്ങി ചുറ്റും നിങ്ങളെ വീഡിയോയിലൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റി എടുക്കുവാണെല്ലാം. എൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ അതെല്ലാം ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഫ്രണ്ട്. അവൾ ലാസ്റ്റ് കഴിയാറായപ്പോൾ കുട്ടികൾക്കൊരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ച് ബർത്ത്ഡേക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്.